ഇത് പ്രതികാരത്തിൻ്റെ കഥയാണ്. പറമ്പിൽ പോയി വെള്ളച്ചാട്ടത്തിനോടൊപ്പം പപ്പിയിരുത്തി റീലെടുക്കാൻ പോയ എൻ്റെയും പപ്പിയുടെയും വെളിയിൽ കണ്ട എല്ലാ ഭാഗത്തും നിങ്ങൾ കുത്തി. മുന്നേ ഒരു റീലിൽ ഞാൻ പറഞ്ഞിരുന്നു, ക്ഷണിക്കപ്പെടാത്ത അതിഥികളാരും ഈ ജനൽ വഴി ഇങ്ങോട്ട് കയറി വരരുതെന്ന്. എന്നിട്ട് നിങ്ങൾ വന്നു. വന്നവരെയൊക്കെ ടൈഗർ ബാമല്ല, വേറെന്തൊരു സാധനം ആ കുപ്പി വെച്ച് ഞെരുക്കി അമർത്തി മറ്റേതോ ലോകത്തിലോട്ട് ഞങ്ങൾ യാത്രയാക്കി. ഞാൻ വിചാരിച്ചു അതോടുകൂടിയെല്ലാം തീർന്നുവെന്ന്. തീർന്നിട്ടില്ലായിരുന്നു. കൊതുക് ലോകത്തിലെ താനോസ്, അതെ, അവഞ്ചേഴ്സ് എൻഡ് ഗെയിം കളിക്കാൻ വേണ്ടി അവൻ വന്നിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞിട്ടറിയില്ല, ഞാൻ അടിച്ചു വന്നു. ദാണ്ട് നടക്കുന്നു. എന്നാ സൈസാ നോക്കിയാ, തുരുമ്പെടുത്ത് ഒരുപാട് സൈഡിൽ ഇരിക്കുമ്പോൾ അവൻ്റെ വലിപ്പം കണ്ടോ? അവൻ പ്രതികാരം വീട്ടാൻ വന്നേക്കുവാ.